ദില്ലിയിലെ സ്ഫോടനം ചാവേർ ആക്രമണമെന്ന് സ്ഥിരീകരിച്ച് പോലീസ്. സ്ഫോടനത്തിന്റെ അന്വേഷണം എൻഐഎ ഏറ്റെടുത്തു. സ്ഫോടനത്തിന് ഉപയോഗിച്ച കാർ ഓടിച്ചത് ഭീകരവാദി ഉമർ മുഹമ്മദ് എന്നാണ് സൂചന.
രാജ്യത്തെ നടുക്കിയ ദില്ലി ചെങ്കോട്ട സ്ഫോടനത്തിന്റെ അന്വേഷണം ദേശീയ അന്വേഷണ ഏജൻസിക്ക് കൈമാറി. അന്വേഷണം ഏറ്റെടുത്തതായി എൻഐഎ അറിയിച്ചു. ഇതിനിടെ സ്ഫോടനം നടത്തിയ വെള്ള നിറത്തിലുള്ള ഹുണ്ടായി i20 കാറിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. HR 26 CE 7674 എന്ന നമ്പർ പ്ലേറ്റുള്ള വാഹനം 3 മണിക്കൂറിലധികം ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള പാർക്കിംഗ് സ്ഥലത്ത് പാർക്ക് ചെയ്തിരുന്നതായാണ് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. കാർ ഓടിച്ചത് ഫരീദാബാദ് ഭീകരസംഘത്തിൽ ഉൾപ്പെട്ട ഡോക്ടർ ഉമർ മുഹമ്മദാണെന്ന സംശയമുണ്ട്. ഇത് സ്ഥിരീകരിക്കാനായി DNA പരിശോധന നടത്തും. വിവിധ അന്വേഷണ സംഘങ്ങൾ വിശദമായ അന്വേഷണം തുടരുകയാണ്. ഈ അന്വേഷണങ്ങളെല്ലാം ഇനി എൻഐഎയുടെ മേൽനോട്ടത്തിലാകും നടക്കുക. സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഏജൻസികൾ ഇതുവരെ നിരവധി പേരെ ചോദ്യം ചെയ്തു. അതേസമയം പരിക്കേറ്റ് ചികിത്സയിലുള്ളവരിൽ 6 പേരുടെ നില അതീവ ഗുരുതരമാണ്. ദില്ലി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ പ്രധാന നഗരങ്ങളിൽ പരിശോധന ഊർജിതമാക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് 6:55-ഓടെ ചെങ്കോട്ട മെട്രോ സ്റ്റേഷൻ ഗേറ്റ് നമ്പർ 1-ന് സമീപമാണ് പൊട്ടിത്തെറിയുണ്ടായത്. മെല്ലെ വന്ന വാഹനം ട്രാഫിക് സിഗ്നലിലെത്തി പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. Newsdesk Kannur Vision.